Holy Grace Academy, making a difference.
മതിലകത്ത് പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മതിലകം Saint Joseph higher secondary school ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ Additional Superintendent of Police, Thrissur Rural DNO SPC V A Krishnadas വിശിഷ്ടാതിഥിയായി.
ഉള്ള പ്രോഗ്രാമുകൾ നിരവധിയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ്.പി.സി പദ്ധതി 2010 കാലഘട്ടത്തിൽ വിദ്യാലയങ്ങളിൽ തുടങ്ങിയ സമയത്ത് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ യഥാർത്ഥത്തിൽ നിറവേറുമെന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ പൊതുസമൂഹത്തിനൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു. അതല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ പോലീസ് വന്നാൽ, പോലീസുകാർ വിദ്യാലയങ്ങളിൽ ഇതുമാതിരിയുള്ള പ്രോഗ്രാമുകൾ നടത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു അതേത് തരത്തിലായിരിക്കും വിദ്യാർത്ഥികളെ ബാധിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഭാവി എന്തായിരിക്കും, ഇതിനെ സംബന്ധിച്ചൊക്കെ തന്നെ അധ്യാപകരുടെ ഇടയിലും പൊതുസമൂഹത്തിലൊക്കെ ആശങ്കയുണ്ടാകുന്ന കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഈ പദ്ധതി കേരളത്തിലെ നിരവധി ആയിരക്കണക്കിന് സ്കൂളുകളിലേക്ക് വ്യാപിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ തന്നെയും വിദേശ രാഷ്ട്രങ്ങളിൽ പോലും വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള വലിയൊരു ബൃഹത്തായ ഒരു വൻ പദ്ധതിയായിട്ടാണ് എസ്.പി.സി പദ്ധതി മാറിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഓരോ വർഷം കഴിയുന്തോറും ഇതിന്റെ കാലിക പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ പൊതുസമൂഹത്തിലെ മൊത്തമായുള്ള വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചും വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വിദ്യാലയങ്ങളിൽ പോലീസിന്റെ ഒരു പ്രതി എന്ന നിലയ്ക്കും അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ അച്ചടക്കം ഉണ്ടാക്കുന്ന ഒരു സേന എന്ന നിലയ്ക്കും കുട്ടികൾ ഏർപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ അച്ചടക്കം പരിപാലിക്കുന്ന ഒരു സേനയായിട്ടും നമ്മുടെ എസ്.പി.സി കുട്ടികൾ ഇന്ന് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് തൃശ്ശൂർ സമാപിച്ച സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ വളരെ മികച്ച സേവനം നമ്മുടെ എസ്.പി.സി കാഡറ്റ്സ് കാഴ്ചവെക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമൂഹ്യ സേവനത്തിലുള്ള അവസരം പലപ്പോഴും കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
ADNO SPC Thrissur Rural SI OH Biju സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കൊടുങ്ങല്ലൂർ DYSP PC Bijukumar, Mathilakam block panchayat വികസനകാര്യ standing committee chairman PH Niyas, Mathilakam SI Ajay S Menon എന്നിവർ സന്നിഹിതരായി. പരേഡിൽ തൃശൂർ റൂറൽ ജില്ലയിലെ മതിലകം, കയ്പമംഗലം സ്റ്റേഷൻ പരിധിയിലെ വിദ്യാലയങ്ങളായ Saint Joseph Higher Secondary School Mathilakam, Panangad Higher Secondary School, Mathilakam OLF GHS School, MES Higher Secondary School, Chamakkala GMHS School എന്നീ അഞ്ച് വിദ്യാലയങ്ങളിലെ 220 കേഡറ്റുകൾ പരേഡിൽ പങ്കെടുത്തു.
അതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകും. പ്ലറ്റൂണാണ് മൂന്നാമതായി വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാസ്റ്റർ ജെഫ് മാനുവൽ റോഡ്രിഗ്സ് നയിക്കുന്ന ബോയ്സ് പ്ലറ്റൂണാണ്. OLF GHS സ്കൂളിലെ കുമാരി അസ്ന PA നയിക്കുന്ന.
MES higher secondary സ്കൂളിലെ മാസ്റ്റർ യൗതിക് ഋഷികേശ്, മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുമാരി അമേയ, GMHSS Chamakkala സ്കൂളിലെ മാസ്റ്റർ അനന്തകൃഷ്ണൻ നയിക്കുന്ന കുമാരി നിഹാര പ്രസാദ് നയിക്കുന്ന ഗേൾസ് പ്ലറ്റൂണാണ് ഒമ്പതാമതായി. നൈഷാന PN നയിക്കുന്ന ഗേൾസ് പ്ലറ്റൂണാണ് പത്താമതായി വിശിഷ്ടാതിഥിയെ
അധ്യാപകർ, രക്ഷിതാക്കൾ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
PC Bijukumar അവർ, ശ്രീ നിയാസ് PH, ADNO Shri Biju H, വേദിയിലുള്ള
പുരസ്കാരം നൽകുന്നത് ഒരു പ്ലറ്റൂൺ കുമാരി MES higher.